ജോലിക്കിടെ തെങ്ങിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ ചെത്ത് തൊഴിലാളി കോറോം മുതിയലത്തെ തായമ്പത്ത് സുകുമാരൻ ചികിത്സാ സഹായം തേടുന്നു. കുടുംബത്തെ സഹായിക്കുവാനും തുടർ ചികിത്സ നൽകുവാനും നാട്ടുകാർ ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനമാരംഭിച്ചു.
ജോലിക്കിടെ തെങ്ങിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ ചെത്തുതൊഴിലാളി കോറോം മുതിയലത്തെ തായമ്പത്ത് സുകുമാരൻ ചികിത്സാ സഹായം തേടുന്നു. കഴിഞ്ഞ ആറുമാസത്തിലധികമായി ഇദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. ഇതിനകം ചികിത്സയ്ക്കായി നാൽപ്പത് ലക്ഷം രൂപയിലധികം ചിലവായി. ഉപജീവനത്തിനു പോലും വിഷമം നേരിടുന്ന ഈ നിർധന കുടുംബത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ് ചികിത്സാ ചിലവ്. ഇനിയും നിരവധി ശസ്ത്രക്രിയകൾ നടത്തിയാൽ മാത്രമേ സുകുമാരനെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഭാര്യയും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്ന നിർധന കുടുംബത്തെ സഹായിക്കുവാനും തുടർ ചികിത്സ നൽകുവാനും നാട്ടുകാർ ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്.
തൊഴിലിനിടയിലാണ് ഇങ്ങനൊരു ദുരന്തം പറ്റിയത്. സുകുമാരനെ സംബന്ധിച്ച് പറയുമ്പം ഭാര്യയും രണ്ട് പെൺകുട്ടികളാണ്. നിരാലംബരായൊരു കുടുംബത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ നടന്നു വരികയാണ്. നാട്ടിലെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഈ കുടുംബത്തിനെ രക്ഷപ്പെടു രക്ഷപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കൂ. വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത ഇപ്പം തന്നെ ചിലവായി. ഇരിക്കുന്ന വീടും പറമ്പും അല്ലാതെ മറ്റൊരു സമ്പത്തും അദ്ദേഹത്തിനില്ല. രണ്ട് പെൺമക്കളിൽ ഒരു കുട്ടി വിവാ അവിവാഹിതയാണ്. അങ്ങനെ വലിയ പ്രയാസം അനുഭവ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാടെങ്ങും എല്ലാവരും ഒത്തുപിടിച്ചാൽ ആ കുടുംബത്തിനെ നമുക്ക് നല്ല രീതിയിൽ രക്ഷിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അതിനൊരു അകമഴിഞ്ഞ സഹായം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്.
Kerala Bank Payyanur main branch account number ഒന്ന് ഏഴ് ആറ് രണ്ട് ഒന്ന് രണ്ട് എട്ട് പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം രണ്ട് എട്ട് രണ്ട്, I F S C code K S B K പൂജ്യം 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 ഒന്ന് ഏഴ് ആറ് രണ്ട്, ഫോൺ നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് പൂജ്യം നാല് രണ്ട് മൂന്ന് എട്ട് പൂജ്യം. Network news, Payyanur.